നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ കാണിക്കാൻ വന്ന വളരെ നൈസ് നൈസ് എന്ന് പറഞ്ഞാൽ വളരെ തിന്നായിട്ടുള്ള കുറച്ച് കൊലുസും അതുപോലെ നൈസ് ആയിട്ടുള്ള കുറച്ച് ചെയിൻസും കേട്ടോ. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. വൺ ഇയർ ഗ്യാരണ്ടിക്കാണ് കൊടുക്കുക. ഇത് ഒരു വർഷത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കളർ പോകത്തില്ല കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ആംഗ്ലറ്റ്സും അതിന്റെ ചെയിനുമാണ് വരുന്നത്. ആ കൂടാതെ നമ്മുടെ മഹാലക്ഷ്മി യൂട്യൂബ് നമ്മുടെ ഗിവേയുടെ ആരും മറക്കണ്ട. അവിടെ വരുന്ന ഗിവേക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഒരു ഗോൾഡിന്റെ കോയിനാണ്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന കസ്റ്റമേഴ്സ് ആളുകളിൽ നിന്നും മഹാലക്ഷ്മിയിലെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. അപ്പൊ ഞാൻ ഇത് കാണിക്കാം കേട്ടോ. ഇതുണ്ടോ, ഇത് ഏറ്റവും നൈസായിട്ട് വന്ന ചെയിനാണ്. ഇത് കൊലുസാണ്, ആംഗ്ലറ്റ്സ് ആണിത്. ഇത് പരസ്പരത്തിന്റെ ആംഗ്ലറ്റ്സ് ആണ്. ഏറ്റവും നൈസാണ്, പൊട്ടിപ്പോകത്തില്ല. ബോക്സിലാണ് ഇത് കൊലുസ് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ കരിമണി വന്നേക്കുന്നത്. വളരെ നൈസാണ്, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇപ്പൊ സച്ചിന്റെ സച്ചിന്റെ ഏറ്റവും തിന്ന് കൊലുസാണ്, ഏറ്റവും നൈസായിട്ട് വരുന്നത് കേട്ടോ. ഇത് പരസ്പരത്തിന്റെ നമ്മുടെ ലോങ് ബീഡ്സ് വരുന്നതാണ്. ഇത് നമ്മുടെ ബോക്സിന്റെ നൈസായിട്ട് വരുന്ന കൊലുസാണ് കേട്ടോ, അല്ല ചെയിനാണിത്. ഇത് ഡബിൾ ബോക്സ്, ഇത് കൊലുസാണ്. ഇത് ഡബിൾ ബോക്സിന്റെ ചെയിൻ ആണ് കേട്ടോ. ഇത് ഡബിൾ ബോക്സിന്റെ കൊലുസാണ്, ഇത് ഡബിൾ ബോക്സിന്റെ ചെയിൻ ആണ്. ഇത് സച്ചിന്റെ നൈസായിട്ട് തന്നെ ആംഗ്ലറ്റ് ആണ്. ഇത് ഹാർട്ടിന്റെ കൊലുസാണ്. ഇത് അതിന്റെ തന്നെ തൊട്ട് വലുത്. ഇത് ഘടികാരത്തിന്റെ ചെയിനാണ്. ഇത് ബോക്സിന്റെ നമ്മുടെ പരസ്പരം തന്നെ വൈറ്റ് ഗോൾഡ് ചെയ്തേക്കുന്നതാണ്. ഇത് ബോക്സിന്റെ സിംഗിൾ ലെയർ ചെയിൻ വരുന്നത് വളരെ നൈസാണ്. ഇതിന്റെ ആർ ബി ഡി നമ്മുടെ ഉണ്ട് കേട്ടോ. ഇത് വരുന്ന ബോക്സിന് കുറച്ചുകൂടെ വണ്ണമുള്ള ചെയിനാണ്. ഇത് പരസ്പരത്തിന്റെ മൂന്ന് മുത്ത് തന്നെ ചെയിന്. ഇത് പരസ്പരത്തിന്റെ മൂന്ന് മുത്ത് തന്നെ കൊലുസ്. ഇത് കരിമണി കെട്ടി തന്നെ പരസ്പരം.
ഇത് ബോക്സിന്റെ ചെയിൻ കൊലുസ് കാണിച്ചായിരുന്നു. ബോക്സിന്റെ മാല ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച ബോക്സിന്റെ ഡബിൾ ലെയറിന്റെ കുറച്ചുകൂടെ തിന്നായിട്ട് വരുന്നത്. ഇത് പരസ്പരത്തിന്റെ വേറൊരു ഡിസൈനിന്റെ കൊലുസ്. ഇത് ലോക്കിന്റെ കൊലുസ്. കുറച്ചുകൂടെ ഡിസൈൻസ് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ സ്പേസ് കുറവായതുകൊണ്ടാണ് ഞാനിപ്പോ ഒരു ഈ സച്ചിൻ ജെയിന്റെ കൊലുസ് കാണിച്ചായിരുന്നു, വളരെ നൈസ്. ഇതെന്റെ ചെയിൻ വരുന്നത്. അപ്പൊ ഇത് കൂടുതൽ ഡിസൈൻ കാണിക്കുന്നു വിചാരിച്ചായിരുന്നു. അപ്പൊ സ്പേസ് വളരെ കുറവായതുകൊണ്ട് ഞാൻ ഇത്രയും ഇത് ഇത്രയും കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഒക്കെ സിൽവറിന്റെ ഓർണമെന്റ്സ് തരുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ നന്ദി അറിയിക്കുന്നു. Thanks.